ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇനി കണ്ണൻ സാറിനോ മഹാലക്ഷ്മിക്കോ എതിരായിട്ട് തൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടായാൽ അവർക്ക് ഞങ്ങളിൽ ചിലരുടെ സംരക്ഷണ വലയുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരുണയുടെ മുന്നിൽ വെച്ച് തന്നെ പ്രതാപനെ വിരട്ടി വിടുന്നുണ്ട് കേട്ടോ മാർക്കോ. ശേഷം മേഘനെ കാണാനെത്തുന്ന പ്രതാപനോട് മൂന്നാറിൽ വെച്ച് കണ്ണനെയും മഹാലക്ഷ്മിയും അനന്തുവിനെയും ലേഖയും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടു എന്ന് പറയുമ്പോൾ അതൊക്കെ നിൻ്റെ തോന്നലാണ്, അത്രയും വലിയ ആക്സിഡൻറ്റ് സംഭവിച്ച കണ്ണന് തോമസ് വൈദ്യൻ എന്നല്ല ആര് വിചാരിച്ചാലും എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. പിന്നീട് അമ്പലത്തിലെത്തുന്ന മഹിയാണെങ്കിൽ കണ്ണൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി ദേവിയോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നു. തുടർന്ന് സിദ്ധിയായിട്ടുള്ള അമ്മ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വൃശ്ചിക മാസത്തിലെ കാർത്തികയാണ് കണ്ണൻ്റെ ജന്മനക്ഷത്രം. കുംഭമാസത്തിലെ കാർത്തികയ്ക്ക് മോളൊരു സന്തോഷ വാർത്ത കേൾപ്പിക്കും. അതിനിടയിൽ ഇനിയും ഒരുപാട് ചിരിക്കും. നിങ്ങൾ ഒരുമിച്ചൊരു ദാമ്പത്യം തുടങ്ങിയല്ലോ, ഇനി പിന്നാലെ ഒരുപാട് ദാമ്പത്യ നേട്ടങ്ങളും ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ നടന്നു നീങ്ങുന്നു. അമ്മ പോകുന്നത് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ് കേട്ടോ മഹി. അതിനുശേഷം അനന്തുവിൻ്റെയും ലേഖയുടെയും വീട്ടിൽ തിരിച്ചെത്തുന്ന മഹി അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരോടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം കേൾക്കുമ്പോൾ ലേഖ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതെല്ലാം മഹിയുടെ ജീവിതത്തിൽ അതേപടി സംഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു കുഞ്ഞിനെ താരാട്ടാനായിട്ട് രണ്ടാളും റെഡിയായിരുന്നു എന്ന് പറയുമ്പോൾ കണ്ണനും മഹിയും പരസ്പരം നാണത്തോടെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ണേട്ടൻ്റെ കാലിന് ചലനശേഷി കിട്ടിയ കാര്യം തൽക്കാലം ആരും അറിയരുതെന്നും അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതായിട്ടും മഹി പറയുന്നുണ്ട് അവരോടായിട്ട്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും അനന്തുവിനോടും ലേഖയോടും യാത്ര പറഞ്ഞു ഇറങ്ങുന്നു. മൂന്നാറിൽ വെച്ച് മേഘൻ നമ്മളെ കണ്ട സ്ഥിതിക്ക് സത്യം അറിയാനായിട്ട് അവൻ്റെ ഭാഗത്ത് നിന്ന് ശ്രമം ഉണ്ടാകും, നിങ്ങൾ രണ്ടാളും സൂക്ഷിക്കണമെന്ന് അനന്തു പറയുമ്പോൾ അതൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം അനന്തുവേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്നും ഇറങ്ങുന്നു. ശേഷം ഉണ്ണി കമലേശ്വരം ഫിനാൻസേഴ്സിൽ എത്തുന്നുണ്ട്. എന്തായാലും കണ്ണനും മഹാലക്ഷ്മിയും മൂന്നാറിൽ തന്നെയാണ്. അപ്പോൾ അവർ വരുന്നത് വരെ ഓഫീസ് സ്റ്റാഫിനെയൊക്കെ ഒന്ന് ഭരിക്കാം എന്ന് കരുതിക്കൊണ്ടാണ് കേട്ടോ ഉണ്ണി ഫിനാൻസേഴ്സിൽ എത്തുന്നത്. അപ്പോൾ അവിടെ എത്തുന്നതും പുതിയ ജനറൽ മാനേജറെ നിയമിച്ചിട്ടുള്ള കാര്യം സ്റ്റാഫ് ഉണ്ണിയോട് പറയുന്നുണ്ട്. അപ്പോൾ അതൊരു ലേഡിയാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അവരെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി ക്യാബിനകത്തേക്ക് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജനറൽ മാനേജറുടെ സീറ്റിലിരിക്കുന്ന മഞ്ജുവിനെ കണ്ട് ഷോക്കാവുന്നുണ്ട് കേട്ടോ ഉണ്ണി. അപ്പോൾ നീ എന്താ ഇവിടെ, ഞാൻ പുതിയ ജനറൽ മാനേജറെ കാണാനാണ് വന്നതെന്ന് ഉണ്ണി പറയുമ്പോൾ എന്നറിഞ്ഞോ ഇനി മുതൽ ഈ കസേരയിൽ ഞാനായിരിക്കുമെന്ന് മഞ്ജു പറയുമ്പോൾ മഞ്ജു സാഗർ ജനറൽ മാനേജർ എന്നുള്ള ആ ഒരു നെയിം ബോർഡ് കാണുന്ന ഉണ്ണിയാണെങ്കിൽ ആകെ കിളി പോയുള്ള ഒരവസ്ഥയിലാവുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഉണ്ണിയെ ഞെട്ടിച്ചുകൊണ്ട് മഹാലക്ഷ്മിയും ക്യാബിനിലകത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ മണ്ടനാക്കുമായിരുന്നു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ കമ്പനിക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്നവരെയാണ് ആവശ്യം, മഞ്ജുവിന് അതുണ്ടെന്ന് എനിക്കും കണ്ണേട്ടനും തോന്നിയത് കൊണ്ടാണ് അവളെ ഇവിടെ നിയമിച്ചത്. പിന്നെ നിന്നോട് ഈ ഓഫീസിൽ കയറി പോകരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, കമ്പനിയുടെ ഉത്തരവ് അനുസരിക്കാതിരുന്നാൽ നിൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ജോലി കൂടി പോവും. നിന്നെ പോലെ ഒരാളെ പിരിച്ചുവിട്ടു എന്ന് കരുതി കമ്പനിക്ക് ഒന്നും സംഭവിക്കാനില്ല എന്നെല്ലാം മഹി ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ കമ്പനിയെ ഇത്രയും നാൾ സ്നേഹിച്ച് ഞാൻ വെറും കമ്പനിയുടെ ഒരു കൂലിക്കാരൻ, ഇന്ന് ജോയിൻ ചെയ്ത ഇവൾക്ക് ജനറൽ മാനേജറുടെ സ്ഥാനം ഇതെനിക്ക് അനുവദിച്ചു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി കലിപ്പോടെ അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഇതൊന്നും നീ മനസ്സിലെടുക്കണ്ട മഞ്ജു, നിൻ്റെ ജോലി നടക്കട്ടെ, ഞാനും കണ്ണേട്ടനും നിന്നെയും സാഗറിനെയും അംഗീകരിച്ചത് കണ്ണേട്ടൻ്റെ അമ്മയ്ക്കും ഉണ്ണിക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പെണ്ണും കഞ്ചാവുമായിട്ട് നടക്കുന്ന മേഘനാണ് അവരുടെ മനസ്സിൽ സ്ഥാനമെന്ന് മഹി കൂട്ടിച്ചേർക്കുന്നുണ്ട് കേട്ടോ മഞ്ജുവിനോട്. പിന്നീട് ഉണ്ണി ഈ വിവരം ചൂടോടെ ദുർഗയെ അറിയിക്കുന്നു. എന്നേക്കാൾ സ്ഥാനം കമ്പനിയിൽ മഞ്ജുവിനുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കരുണ ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. അല്ലെങ്കിൽ തന്നെ അവൾക്കും അവളുടെ വീട്ടുകാർക്കും എന്നെ ഒരു വിലയില്ല എന്ന് പറയുമ്പോൾ നീ വിഷമിക്കാതിരിക്കും ഉണ്ണി, കണ്ണൻ വരട്ടെ, ഞാൻ വന്നു കഴിഞ്ഞാൽ ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യമെന്ന് പറയുന്നുണ്ട് കേട്ടോ ദുർഗ. അപ്പം ഇതേ സമയം തന്നെയാണ് കണ്ണനും മഹാലക്ഷ്മിയും ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. നീ എന്തൊക്കെയാ കണ്ണ ഇവളുടെ വാക്ക് കേട്ട് ഈ ചെയ്യുന്നത്? ഒരു മുൻ പരിചയവും ഇല്ലാത്ത മഞ്ജുവിനെയല്ലേ നീ ഫിനാൻസിയസിൻ്റെ ജനറൽ മാനേജറായിട്ട് നിയമിച്ചിരിക്കുന്നത്? ഇത്രയും കാലം കമ്പനിയെ സേവിച്ച് ഉണ്ണിയെ വെറും നീ കൂലിക്കാരനാക്കി, ഇതെന്തൊരു ന്യായമെന്ന് ചോദിക്കുമ്പോൾ എന്താ മഞ്ജു അമ്മയുടെ മോള് തന്നെയല്ലേ? ഉണ്ണിയേക്കാൾ മഞ്ജുവിന് കമ്പനിയോട് വിശ്വസ്തതയും കൂറുമുണ്ടെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് അവളെ അവിടെ നിയമിച്ചത്. പിന്നെ അതിപ്പോൾ എൻ്റെ കമ്പനിയല്ല, ഇയാളുടെ കമ്പനിയാണ്. ഇയാൾക്ക് ആരെ വേണമെങ്കിലും അവിടെ നിയമിക്കാനും പിരിച്ചുവിടാനുള്ള അധികാരവും അവകാശവും ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ചോദിക്കാൻ നിങ്ങളൊക്കെ ആരാണെന്ന് ചോദിച്ചുകൊണ്ട് ദുർഗയുടെ വായടപ്പിക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. അപ്പോൾ ഇതേ സമയം ഉണ്ണി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനിങ്ങനെയെല്ലാം സംഭാവിച്ചു കൂട്ടുന്നത്? അതൊക്കെ അനുഭവിക്കാൻ ഒരു കുഞ്ഞു പോലും നിങ്ങൾക്കില്ലല്ലോ. നിങ്ങളുടെ ഇടയിലേക്ക് ഇനി ഒരു കുഞ്ഞ് വരാനും പോകുന്നില്ല. അങ്ങനെ വരുമ്പോൾ അമ്മയാകാൻ കഴിയാത്ത ഒരു സ്ത്രീ ആ ബന്ധം വേണ്ടെന്ന് വെച്ച് അവരുടെ വഴിക്ക് പോകും എന്ന് മഹിയെ ഉദ്ദേശിച്ച് അധിക്ഷേപിച്ചുകൊണ്ട് ഉണ്ണി ഇങ്ങനെ മുന വെച്ച് സംസാരിക്കുമ്പോൾ, നിർത്തട, ഞാൻ മൂന്നാറിലേക്ക് പോകുന്നതിന് മുൻപ് നിനക്കും നിൻ്റെ അമ്മയ്ക്കും മുന്നറിയിപ്പ് തന്നിരുന്നു. ഇനി എനിക്കോ ഇയാൾക്കോ എതിരായിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളെ ഇവിടെ നിന്നും അടിച്ചിറക്കി വിട്ട് ചാണകം തളിച്ച് ശുദ്ധമാക്കും, ഈ വീട് ശുദ്ധമാക്കുമെന്ന്. ഇനി നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി നിങ്ങൾക്ക് രണ്ടു പേർക്കും വേറൊരു ചാൻസ് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നില്ല. രണ്ടുപേരും ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിക്കോണം. എനിക്കും ഇയാൾക്കും ഇത്തിരി മനസ്സമാധാനം വേണം. ഇനി നിങ്ങളുടെ സഹായമോ സേവനമോ ഞങ്ങൾക്ക് ഈ വീട്ടിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ അവരോട് ഇറങ്ങിപ്പോകാൻ തന്നെ പറയുന്നുണ്ട് കേട്ടോ, യാതൊരു ദാക്ഷിണ്യവും കൂടാതെ. അങ്ങനെ കണ്ണൻ്റെ ആ കടുത്ത തീരുമാനം കേട്ട് ദുർഗയും ഉണ്ണിയും ശരിക്കും ഷോക്ക്ഡ് ആവുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, മോനെ നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാതെ, അവൻ എന്തൊക്കെയോ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്. നീ ഞങ്ങളോട് പെട്ടെന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എവിടേക്ക് പോകും?
എന്നെല്ലാം പറയുമ്പോൾ അതൊന്നും എൻ്റെ വിഷയമല്ല, ഞാൻ നിങ്ങൾക്ക് പലതവണയായി മുന്നറിയിപ്പ് നൽകുന്നു, ഇനിയും നിങ്ങളെ സഹിച്ച് ജീവിക്കേണ്ട കാര്യം എനിക്കോ ഇയാൾക്കോ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ ദേഷ്യത്തോടെ അവിടെ നിന്നും പോകുന്നുണ്ട് മഹിയെയും കൂട്ടി. ഇതേ സമയം മഞ്ജുവിന് ഉണ്ണിയേക്കാൾ നല്ലൊരു പൊസിഷൻ കമ്പനിയിൽ നൽകി എന്നറിയുന്ന പ്രതാപനും മുത്തശ്ശി ഇതൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. കണ്ണൻ അവരെ രണ്ടുപേരെയും കമലേശ്വരത്ത് നിന്നും ഇറക്കി വിട്ടു എന്നുള്ള കാര്യവും അവരറിയുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ ബന്ധം പിരിയാമെന്ന് മോള് പറയുന്നു. മുത്തശ്ശി പറയുമ്പോൾ എന്താ മുത്തശ്ശി എന്ന് ചോദിച്ചുകൊണ്ട് കരുണ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊന്നുമില്ല മോളെ, ഉണ്ണിയുടെ പെങ്ങളില്ലേ മഞ്ജു, അവൾക്കിപ്പോൾ ഫിനാൻസീസിൽ ആ ലക്ഷ്മി ഉണ്ണിക്ക് മീതെയാണ് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല അത് ചോദ്യം ചെയ്ത് ദുർഗയെയും ഉണ്ണിയെയും കണ്ണൻ കമലേശ്വരത്ത് നിന്ന് ഇറക്കി വിട്ടു എന്ന് പറയുമ്പോൾ അത് കേട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ കരുണ. എന്നിട്ട് പറയുന്നുണ്ട്, ഓഹോ, അപ്പോൾ അയാൾക്ക് ഇതുവരെ ലക്ഷ്മിയുടെ വെറും ഒരു ശമ്പളക്കാരൻ മാത്രമായിരുന്നു, ഇപ്പോൾ അയാൾക്ക് സ്വന്തമായിട്ട് ഒരു വീട് പോലും ഇല്ല. ഇതുവരെ ഞാൻ അയാളെ ഡിവോഴ്സ് ചെയ്യുന്നതിനെക്കുറിച്ച് തീരുമാനമൊന്നും എടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ ആ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇനി അയാൾ വന്നു കഴിഞ്ഞാൽ അയാൾ എൻ്റെ കഴുത്തിൽ കെട്ടിയ ഈ താലി പൊട്ടിച്ച് ഞാൻ അയാളുടെ മുഖത്തേക്ക് എറിയും. ഇങ്ങനെ ജോലിയോ കൂലിയോ സ്വന്തമായിട്ട് തീരുമാനങ്ങളോ കിടപ്പാടോ ഇല്ലാത്ത ഒരാളോടൊപ്പം പോകാനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരുണ അവിടെ നിന്നും കലിതുള്ളുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ദുർഗയും ഉണ്ണിയും ആണെങ്കിൽ കമലേശ്വരത്ത് നിന്ന് ഇറങ്ങാനായിട്ട് തയ്യാറെടുക്കുന്നു. എന്തായാലും കരുണയുടെ അടുത്തേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ കരുണയുടെ തനി സ്വഭാവം എന്താണെന്ന് അവരറിയും, തിരിച്ചറിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിനായിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.